അമ്മ ആ അമ്മ എത്തിയോ? പേരിടല് ഇനി മൂന്നാല് ദിവസമില്ലേ? നിങ്ങൾ നേരത്തെ ഇങ്ങ് പോന്നോ? മൂന്നാല് ദിവസം കഴിഞ്ഞ പേരിടുന്നതല്ലേ? അപ്പൊ ഞാൻ വിചാരിച്ചൊന്ന് വന്ന് അറിഞ്ഞിട്ട് പോവാന്ന് വെച്ചു. മൂത്ത കൊച്ചിന്റെ പേരിട്ടത് ഒരു അനുഭവം ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഒന്ന് അറിഞ്ഞേക്കാന്നിരിക്കും. ഇനി ആ സമയത്ത് വല്ല അറ്റാക്കും വരണ്ടല്ലോ. നീയാന്നല്ലോ പേരിടുന്നത്. പേരിപ്പോ അറിയാനെന്താ, സർപ്രൈസ് ആയിട്ട് അന്നേരം എല്ലാവർക്കും അറിയാം. എന്റെ മാഷെ ഒന്ന് പറ മാഷെ, എന്നാ നിങ്ങൾ കണ്ടുവച്ച പേര്? മൂത്ത കൊച്ചിന്റെ പേരെന്നെ നിങ്ങൾ ഇട്ട് വെച്ചിട്ട് എല്ലാരും പറയുന്നുണ്ട്, കുടുംബക്കാരും നാട്ടുകാരും മൊത്തം. ഇനിയിപ്പോ ഈ രണ്ടാമത്തെ കൊച്ചിന്റെ പേര് നിങ്ങൾ അതുപോലെ തന്നെ ഇടല്ലേ? മൂത്ത കൊച്ചിന് എന്താ, മൂത്ത കൊച്ചിന്റെ പേര് നല്ല പേരല്ലേ, ബ്രഹ്മാണ്ട മോഹിനി. എന്തൊരു സുഖാണ് ലോകത്തിൽ വെച്ചിട്ട് നല്ലൊരു സുന്ദരി. മോഹിനി എന്നൊക്കെ പറയുമ്പോ അത്രയും സൗന്ദര്യമുള്ള ആളല്ലേ. അതാണ് എൻ്റെ കൊച്ചിനെ ഞാൻ വെച്ചിരിക്കുന്നത്, ബ്രഹ്മാണ്ട മോഹിനി.
It's the one and only D O double G.
പിന്നെ ആരെങ്കിലും ഇന്നത്തെ കാലത്ത് ഈ പേര് ഇടുവാ? ബ്രഹ്മാണ്ട മോഹിനി വളരെ അടിപൊളിയായിട്ടുള്ള പേരാണല്ലോ. എന്നിട്ട് ആ കൊച്ചിനെ ഇപ്പൊ എല്ലാരും ബ്രഹ്മു ബ്രഹ്മു എന്നാ വിളിക്കുന്നത്. ആരെങ്കിലും ഉണ്ടോ ഇങ്ങനെ ഈ ചുറ്റുവട്ടത്ത്? ആർക്കെങ്കിലും ഉണ്ടോ ഇങ്ങനത്തെ പേര് മാഷേ? എന്റെ കൊച്ചിന് ഇനി വലുതാകുന്നതന്നെ നാണക്കേടായിരിക്കും. അതൊക്കെ ഒരു വെറൈറ്റി പേരുകളല്ലേ. എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഞാൻ പേരിടുന്നത് എൻ്റെ കുട്ടിക്കാലത്തേയുള്ള ഇഷ്ടങ്ങളാണ് ഞാൻ അവരുടെ പേരുകളിലൂടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. എൻ്റെ രണ്ടാമത്തെ മോളുടെ പേരും അതുപോലെ ഒരു പേരാണ്, വളരെ അർത്ഥവത്തായിട്ടുള്ള പേരാ. എടി നീ ആലോചിച്ച് വിഷമിക്കണ്ടടി, നല്ലൊരു പേരാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. എന്നാ മോളെ പേര്? നിന്നോട് പറഞ്ഞിനാ? എന്നോട് ഇത് പറഞ്ഞിട്ടില്ല. ഞാൻ എത്ര പ്രാവശ്യമായി പിന്നാലെ നടന്നിട്ട് ചോദിക്കുന്നു, പറഞ്ഞിട്ടില്ല എന്നോട് പേര്. ഓളിങ്ങനെ ചോദിക്കുന്നുണ്ടല്ലേ, ഓളോടും പറഞ്ഞിട്ടില്ലേ നീ പേര്? എല്ലാവർക്കും ടെൻഷൻ നീ പേരിടുന്നോണ്ടാണ്. വീട്ടില് എല്ലാരും ചോദിക്കുന്നുണ്ട്, അതാണ് പിന്നെ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ പറയില്ല. വെയിറ്റ് ചെയ്യ്, നല്ല സർപ്രൈസ് ആയിട്ട് തന്നെ എല്ലാവർക്കും അറിയിക്കാം. മൂത്തകൊച്ചിന്റെ പേരെന്നെ നീ വിട്ടു വെച്ചേക്കുന്നത്. ആരും ആണെങ്കിൽ ഒരു പേടിയില്ല, പേരിടുന്ന നിങ്ങളായതുകൊണ്ടാണ് ഇപ്പൊ എല്ലാവർക്കും പേടി. അതാണ് അമ്മ വരെ വന്നിന്, അമ്മ രാവിലെ വന്നിന്. എന്റെ മാഷ മാഷ ഒന്ന് പറ മാഷ പേര് പറ, നല്ല മാഷല്ലേ ഒന്ന് പറ എന്നാ പേര് കണ്ടുവച്ചിന്. അമ്മ അതറിയാനാന്ന് രാവിലെ വന്നിന്. നിങ്ങള് മാഷ് ഇപ്പല്ലേ വന്നിന് പുറത്ത് പോയിട്ട്, അതാണ് അമ്മ ഇവിടെ കാത്തിരുന്നിന്. അവർക്ക് പേര് അറിഞ്ഞിട്ട് വേണം അവർക്ക് പോവാൻ വേണ്ടിയിട്ട്.
ഒന്ന് പറ മാഷേ. ശരി, നിങ്ങളുടെ രണ്ടുപേരുടെയും ആവലാതി കൊണ്ട് ഞാൻ പറയാം, കേട്ട് ഞെട്ടരുത് കേട്ടോ. ഓ ഓ ഓ ഓ ഓ ഓ കരയണ്ടടാ തക്കുടുവേ, അച്ഛൻ്റെ പൊന്നുമോളേ. പേരെന്താന്ന് അറിയോ നിനക്ക്? എന്നാ പിടിച്ചോ, ഇതാണ് പേര്. സർപ്രൈസ് ആയിട്ട് പറയാന്ന് വിചാരിച്ചു, പക്ഷെ നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയിൽ ഇനിയും ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഓംപുരി. എന്തെന്ന് എന്തെന്ന്? അയ്യോ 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 അയ്യോ, എന്റെ മാഷെ, വേറെ ഒരു പേരും കിട്ടിയിട്ടില്ലേ? ഓംപുരിയാ? പാനിപുരിയാ? അമ്മേ, പാനിപുരിയല്ല, ഓംപുരി. പാനിപുരി വേറെ തിന്നുന്നത്. കണ്ടില്ലേ, നമുക്ക് തന്നെ തമാശയായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് അത് വിഷമായിരിക്കും, സ്കൂളിലൊക്കെ പോണ്ടതല്ലേ മാഷേ. നല്ല പേരല്ലേ? വളരെ അർത്ഥവത്തായിട്ടുള്ള പേരാണ്. ഞാൻ ആഗ്രഹിച്ച് കണ്ടുപിടിച്ച് ഇട്ട പേരാണ് ഓംപുരി. അച്ഛൻ്റെ ഓംപുരിയേ, ഓംകുട്ടിയേ. ഞാനൊരു അമ്മയല്ലേ മാഷെ, എനിക്ക് എൻ്റെ കൊച്ചിന് ഇങ്ങനെ ഒരു പേരിടുമ്പോ എനിക്ക് ഇഷ്ടപ്പെടുവോ? മാഷ് എന്നെ ചിന്തിച്ചു നോക്കിയേ, എന്ത് പേരാ നീ കണ്ടുവച്ചിരിക്കുന്നത്? ഓംപുരി. കുറച്ച് കഴിഞ്ഞാൽ പിള്ളേരെല്ലാം ഓമപ്പൊടി ഓമപ്പൊടി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും പെണ്ണിനെ. നീ പറഞ്ഞ പോലെ കുറച്ച് കഴിയുമ്പോ ഓമപ്പൊടിന്നെല്ലാം വരും. ആ കൊച്ചിന് ഇനി മര്യാദക്ക് സ്കൂളിലല്ലോ, അതിന് എന്ത് വിളിക്കാനാ? ദേ നോക്കിയേ, അതിനെ വിളിക്കുന്നത് ഓമൂന്ന്. ശരാ, എന്റെ പേരക്കുട്ടീന്റെ പേര് പോയല്ലോ ദൈവമേ. രണ്ട് പേരക്കുട്ടീന്റെയും പേര് ഇങ്ങനെ ആയിപ്പോയല്ലോ ദൈവമേ. പിള്ളേര് വലുതായാലും അറിയാം. നിന്നെ അവര് പച്ചക്ക് കത്തിക്കാണ്ടിരുന്നാ മതി. കൊച്ചിനെ പിടി പാല് കൊടുക്കും, ഒത്തിരി നേരായില്ലേ. മൂത്ത മോളുടെ പേരും രണ്ടാമത്തെ മകളുടെ പേരും എൻ്റെ എന്താ പറയാ ഒരുപാട് നാളത്തെ ആഗ്രഹങ്ങളാണ്. ബ്രഹ്മാണ്ഡ മോഹിനിയും ഓംപുരി മോളും. ഓംപുരിയേ, നോക്ക്, കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ചേച്ചിക്കുട്ടിയെ ബ്രഹ്മ ചേച്ചിന്ന് വിളിക്കാലോ. അവൾക്കാണെങ്കിൽ ഓംകുട്ടീന്നും വിളിക്കാം, അല്ലെങ്കിൽ ഓംപുരി മോളേന്ന് വിളിക്കാം, ഇല്ലേ? പേര് വലുതായാ നിന്നോട് ചോദിക്കും കേട്ടോ സതീശ. ഞാൻ മൂത്ത കൊച്ചാടുന്ന് ഒച്ചപ്പാടാക്കുന്നുണ്ട്, നിന്റെ പേരിടുന്ന കേൾക്കുന്നുണ്ടാവും അവളാടുന്ന്. അത് ചെറിയ കൊച്ചായോണ്ട് ഇപ്പൊ ഒന്നും പറയുന്നില്ല, കുറച്ച് കഴിയുമ്പം ഓളെ വായിരിക്കുന്നത് നിനക്ക് കേൾക്കാം. നിങ്ങൾ ഈ കൊച്ചിന്റെ പേരെന്നെ അങ്ങനെ ആക്കി വെച്ച്, ലോകത്താർക്കുള്ള ഇല്ലാത്ത ലോകത്താർക്കും ഇല്ലാത്ത പേരാ എൻ്റെ കൊച്ചിനിട്ട് വെച്ചിന്.
ബ്രഹ്മക്കുട്ടിയേ ബ്രഹ്മക്കുട്ടിയേ, ശ്ശോ, എന്തൊരു കഷ്ടാണ്. കണ്ടില്ലേ, അവൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല. നിനക്ക് ഇഷ്ടമായോ ഈ പേര്? ഇഷ്ടമായോ? അവൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല. നോക്കിയ അനിയത്തിക്ക് ഇട്ടുവെച്ച പേര് കണ്ടോ നീ? ഓംപുരി. നിനക്ക് ഇഷ്ടായോ? പപ്പയോട് പറ, നീ പറ, ഈ പേര് വേണ്ട പറ. ഞാൻ വൈകുന്നേരത്തെ ബസ്സിന് അങ്ങ് പോവും. ഇത് കേട്ടിട്ട് തന്നെ എനിക്ക് ക്ഷീണായി. ഞാൻ ഈ വീട്ടിലുള്ളവരോട് എങ്ങനെ പറയത്? ഭഗവാനെ, കുടുംബക്കാരെല്ലാം ചോദിക്കുമല്ലപ്പാ. അന്നേരെ അവരെല്ലാം പറയുന്നുണ്ട് നിന്റെ മരുവൻ എന്തോ കുഴപ്പമുണ്ട് എന്ന്. ആൾക്കാര് പറയില്ലേ ഇതുപോലത്തെ തലക്ക് സുഖമില്ലാത്ത ഓരോ പേര് ഈ ഇപ്പത്തെ കാലത്ത് ഇങ്ങനത്തെ പേരെല്ലാം ഇടുക. കൊച്ചുങ്ങളുടെ ഒരു അവസ്ഥ. വയ്യ, വിളിക്കുന്ന നോക്കിയിട്ട് ഓംപൊരി ഓംപൊരി എന്ന് വിളിയുണ്ട്. എന്റെ മോളിതൊന്നും കേൾക്കാതെ നിൽക്കണ്ട, പോയി കളിച്ചോ കേട്ടാ. മൂത്തതിനോ കണക്കായി പേര്, ഈ രണ്ടാമത്തെ ഇങ്ങനെ തന്നെയാണല്ലോ ഭഗവാന്. എന്റെ രണ്ട് കൊച്ചുങ്ങളുടെയും ഗതി ഇങ്ങനെ ആയിപ്പോയല്ലോ. ബ്രഹ്മാണ്ട മോഹിനി ഓംപുരി. ഇവര് വലുതാകുമ്പോ എങ്ങെന്താവോ എന്തോ.
It's the one and only D O Double G.